അഗ്വാഡ ഫോർട്ട് കണ്ടിട്ടാണ് വന്നത്. അപ്പോൾ അഗ്വാഡ ഫോർട്ട് കാണാൻ ഞങ്ങളവിടെ ബസ്സിൽ നിന്നിറങ്ങി. ഇരുവശത്തും നിരവധി തൊപ്പീന്റെ കടകളൊക്കെയുണ്ട്. അതുപോലെ ഗ്ലാസ്, അങ്ങനെ നിരവധി കടകളൊക്കെയുണ്ട്. അപ്പോൾ കടകൾക്കിടയിലൂടെയാണ് നമ്മൾ അഗ്വാഡ ഫോർട്ടിലേക്ക് പോകുന്നത്. കുറച്ച് ദൂരമുണ്ട് അഗ്വാഡ ഫോർട്ടിലേക്ക് നടക്കാൻ. ഞങ്ങൾ ബസ് ഇറങ്ങിയത് കൊണ്ട്. ഇതാണ് അഗ്വാഡ ഫോർട്ടിന്റെ പരിസരം. അപ്പോൾ ഇവിടെ ഇരുപത്തിയഞ്ച് രൂപയാണ് പ്രവേശന ഫീസ്. അപ്പോൾ അഗ്വാഡയിൽ നിന്ന് ജൂജി പ്രവേശന ഫീസൊക്കെ എടുത്ത് അതിനുശേഷം അവിടുത്തെ സെക്യൂരിറ്റിക്ക് കാണിച്ചിട്ട് അകത്തേക്ക് കടക്കാൻ പറ്റും. അഗ്വാഡ ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ്. അഗ്വാഡ അതായത് പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് കാലഘട്ടത്തിലാണ് ഈ നന്നായിട്ട് ഒരു സംരക്ഷിക്കപ്പെട്ട ഒരു കോട്ടയാണ്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഗോവയിൽ അറബിക്കടലിന് അഭിമുഖമായി നിൽക്കുന്ന ഒരു വിളക്കുമാടം ഗോവയിലെ ദേശീയ പ്രാധാന്യമുള്ള എ എസ് ഐയുടെ സുരക്ഷിത ഒരു സ്മാരകം കൂടിയാണ് ഫോർട്ട് അഗ്വാഡ. ഗോവയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇത് നിർമ്മിച്ചത് ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിലാണ്. നാനൂറ്റി പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് നിർമ്മിച്ചത്. അപ്പോൾ അഗ്വാഡ ഫോർട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ വിദേശികളുണ്ട്. അപ്പോൾ വിദേശികൾക്ക് അവിടെ ഫീസ് കുറച്ച് കൂടുതലാണ്. കൂടുതലും വിദേശികൾക്ക്, ഞങ്ങൾ സ്വദേശികൾക്ക് ഇരുപത്തഞ്ച് രൂപയും വിദേശികൾക്ക് മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രവേശന ഫീസ്. പ്രവേശനം എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടത്തേക്ക് അവിടുന്ന് അകത്തേക്ക് കടന്നു എന്ന് പറഞ്ഞു. ഇതാണ് അഗ്വാഡ ഫോർട്ടിന്റെ പരിസരം. വളരെ മനോഹരമായിട്ടുള്ള ഒരു പരിസരമാണ്. ചെങ്കല്ലാണ് നിലത്ത് പാകിയിരിക്കുന്നത്. അത് അകത്തേക്ക് പോകാനും പുറത്തേക്കും പോകുവാനുള്ളത്, അകത്തേക്ക് പ്രവേശിക്കുവാനും പുറത്തേക്ക് പോകുവാനും ഉള്ള വഴികളുണ്ട്. അപ്പോൾ ഞങ്ങളെ കൂടെ കരുണാട്ടൻ, ഉഷേച്ചി, മനുവേട്ടൻ എല്ലാം ടിക്കറ്റ് കാണിച്ച് ഞങ്ങളകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഇരുവശത്തും ഒരു ഒരു വശത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കോട്ടയുടെ താഴെയുള്ള മതിൽക്കെട്ടിന് താഴെയുള്ള നല്ലൊരു പൂന്തോട്ടമാണ്. ഇത് മനോഹരമായൊരു പൂന്തോട്ടമാണ്.
ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ ഡച്ചുകാരെ പ്രതിരോധിക്കുന്നതിനായി നിർമ്മിച്ചതാണ് ഈ കോട്ട. അക്കാലത്ത് യൂറോപ്പിൽ നിന്ന് വരുന്ന കപ്പലുകൾക്ക് ഇത് ഒരു റെഫറൻസ് പോയിന്റ് ആയിരുന്നു. ഈ പഴയ പോർച്ചുഗീസ് കോട്ട സ്ഥിതി ചെയ്യുന്നത് കണ്ടോലിമിന് തെക്ക് ബീച്ചാണ് ബീച്ചിലാണ്. മണ്ടോവി നദിയുടെ തീരത്ത് ഷിപ്പിങ്ങിനും സമീപത്തുള്ള ബാർഡേഡ് ബാർഡേസ് ഉപജില്ലയുടെയും പ്രതിരോധമാണ് തുടക്കത്തിൽ ചുമതലപ്പെടുത്തിയത്. മറ്റൊരു പ്രത്യേകത, പോർച്ചുഗീസുകാരുടെ ഏറ്റവും വിലപിടിപ്പുള്ളതും നിർണായകവുമായ കോട്ടയായിരുന്നു അഗ്വാഡ. ബാർദോസിന്റെ തെക്കു പടിഞ്ഞാറൻ അറ്റത്തുള്ള ഉപദ്വീപിന്റെ മുഴുവൻ വലയം ചെയ്യുന്ന തരത്തിൽ ഈ കോട്ട വളരെ വലുതാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, മണ്ടോവി നദിയുടെ അഴിമുഖത്ത് പണി കഴിപ്പിച്ച ഇത് തന്ത്രപരമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഡച്ചുകാർക്കെതിരെ പോർച്ചുഗീസുകാരുടെ പ്രധാന പ്രതിരോധമായിരുന്നു ഈ കോട്ട. അപ്പോൾ കോട്ടയ്ക്ക് അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മൾ ചെങ്കല്ല് പാകിയ മനോഹരമായ പൂന്തോട്ടത്തിന് നടുവിലൂടെ കുറച്ച് ദൂരം നടക്കേണ്ടതുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, മറ്റൊരു പ്രത്യേകതയല്ല, ഞങ്ങൾ നടന്നു പോകുമ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു, ഉച്ചക്കായിരുന്നു പോയിരുന്നത്. ഇതിന്റെ നടന്നു പോകുന്നതിന്റെ ഇടതുവശത്ത് സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പിലും അങ്ങോട്ടും കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിന്റെ അപ്പുറത്ത് ഇതാണ് പുഴയാണ്. പുഴ പറഞ്ഞു നമ്മൾ മണ്ടോവി നദിയാണ്, നദിയുടെ ഇതാണ്. അപ്പോൾ ഇതാണ് കോട്ട, മതിലുകളാൽ ചുറ്റപ്പെട്ടതാണ്. ഇതിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഇതാണ് ഇതിന്റെ പ്രവേശന കവാടം. കോട്ടയിലെ പ്രവേശന കവാടമാണ്. ഞങ്ങൾ കോട്ടയിലേക്ക് പോകുമ്പോൾ തന്നെ, അതായത് ഇതും ഒരു വഴിയാണ്. കൊട്ടത്തളങ്ങൾ പോലെയാണ് കോട്ട. അതായത് നല്ല ആഴത്തിലുള്ള ഇത് ഒരു.